ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ പത്താമത്തെ അധ്യായം Olympuss ദർശനം എന്നുള്ള പാഠത്തിൽ ഇന്ന് വളരെ ലളിതമായിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പറയാതെ പോകാൻ കഴിയാത്തത് കൊണ്ട് പറയുകയാണ്. ഒളിമ്പസിന്റെ ചരിത്രം എന്നുള്ളതാണ്. നമ്മളതിനു മുമ്പ് രണ്ടു മൂന്ന് തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഈ വേദിയിൽ. എങ്കിലും ഒരിക്കൽ കൂടെ നമ്മളിവിടെ പറയുന്നു. ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഒളിമ്പസിന്റെ ചരിത്രം ഇത് കാലത്തിനനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. Olympus grew from a science club into an eco spiritual movement and an eco village. ഒളിമ്പസിന്റെ ചരിത്രം. Olympuss ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തത്തമംഗലത്ത് ഒരു കുട്ടികളുടെ ശാസ്ത്ര ക്ലബായി പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇതൊരു പരിസ്ഥിതി സമാധാന പ്രസ്ഥാനമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആദ്യം താലവ്യ എന്നും പിന്നീട് സാരംഗം എന്നും പേരിലുള്ള കയ്യെഴുത്തു മാസികകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. എൺപത്തെട്ട് എൺപത്തി ഒമ്പത് കാലഘട്ടത്തിലെ കോപ്പികൾ ഇപ്പോഴും നമ്മുടെ ലൈബ്രറിയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു സ്വാശ്രയ കൂട്ടുജീവിത ഗ്രാമം ഞങ്ങൾ വിഭാവനം ചെയ്തു തുടങ്ങി. ഭൗതികതയും ആത്മീയതയും തമ്മിലുള്ള യോഗം പരിശീലിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞങ്ങൾ Olympuss ആശ്രമം സ്ഥാപിച്ചു. പ്രചാരണങ്ങളും ക്യാമ്പുകളും പരിശീലനങ്ങളും നടത്തി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ചെന്നൈയിൽ ഹൗസ് ഓഫ് Olympuss എന്നുള്ള കമ്മ്യൂൺ നടപ്പിലാക്കിക്കൊണ്ട് തത്വചിന്തകൾക്ക് ഒരു ഭൗതിക ഔദ്യോഗിക രൂപം നൽകി. തൊണ്ണൂറ്റിയെട്ടോടെ അയൽക്കൂട്ടങ്ങളും സാക്ഷരതാ പരിപാടികളും നടത്തി തുടങ്ങി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ മഴ, കാട്, കടൽ, പ്രകൃതി സഹവാസങ്ങൾ പോലുള്ള പൊതു ക്യാമ്പുകൾ നടത്തി വരുന്നു. രണ്ടായിരത്തി നാലിൽ ഇക്കോസൈറ്റ് എന്ന പേരിൽ വെബ്സൈറ്റും രണ്ടായിരത്തി ഏഴിൽ Olympuss Doctrine എന്ന യൂട്യൂബ് ചാനലും ആരംഭിച്ചു. രണ്ടായിരത്തി ആറിൽ ഈ കമ്മ്യൂൺ നവഗോത്ര ഗുരുകുലം എന്ന രീതിയിൽ പുനഃസംഘടിപ്പിച്ചു. രണ്ടായിരത്തി പത്തിൽ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് ആരംഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാനതല പരിസ്ഥിതി കോൺഫറൻസുകൾ തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വെബ്സൈറ്റ് Olympuss ഇൻ എന്ന പേരിൽ പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒരു Eco Village ഭൂമി കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴിൽ Greencross Foundation ഒരു ഗവേഷണ കേന്ദ്രമായി രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ കുട്ടികളുടെ ഭൂമി എന്ന ഗ്രീൻ സ്കൂൾ ഓൺലൈൻ ആയി നടത്തി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇക്കോ വില്ലേജിന്റെ കൂട്ടുകൃഷി അടക്കമുള്ള സ്വാശ്രയ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ഇതില് വിശദീകരണത്തിന് ഒരു സ്ഥാനമില്ല, പറഞ്ഞു പോകാമെന്നല്ലാതെ. എങ്കിലും ഇത് വിട്ടുപോവുക, ഒളിമ്പസിന്റെ ചരിത്രം പറയാതെ പോവുക ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നൊരു ദിവസം നമ്മളതിനായിട്ട് മാറ്റിവെക്കുന്നത്.
ചരിത്രത്തെക്കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഞാൻ അന്ന് അഞ്ചിലാണ്, സ്കൂളിലെ സയൻസ് ക്ലബ്ബ് ഒന്നും ഒരു എന്താ പറയുക ശരിയായ രീതിയിൽ നമ്മുടെ ശാസ്ത്രാന്വേഷണങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവിടെ ഒരു ഫോർമാലിറ്റിക്ക് ഒരു ചെറിയ പരിപാടിയൊക്കെ നടത്തുന്നു എന്നല്ലാതെ മറ്റൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇക്കാര്യം കുറച്ചുകൂടി വിപുലമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ധാരണ എനിക്കും എൻ്റെ സുഹൃത്തായിട്ടുള്ള ഗുരുവായൂരപ്പനും ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ സ്കൂളിന് വെളിയിൽ, ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്കൂളിലായിരുന്നു, സ്കൂളിന് വെളിയിൽ ഞങ്ങളുടെ വീടിന്റെ പുറകിലായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ക്ലബ്ബ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരും മാത്രമുള്ളൊരു ക്ലബ്ബ്. പിന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കളെ കൂടെ ആഡ് ചെയ്തു. അപ്പോൾ അന്ന് ഞങ്ങൾ ചെറിയ ചെറിയ ഗാഡ്ജറ്റ്സ് ഒക്കെ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ സയൻസ്. സയൻസ് എന്ന് വെച്ചാൽ ടെക്നോളജി ആണെന്നാണ് അറി അറിഞ്ഞിരുന്നത്. അപ്പോ ആ ടെക്നോളജിയെ കുറിച്ച് അറിയാനുള്ള അന്വേഷണങ്ങൾ ഇങ്ങനെ നടത്തി വരുന്ന കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇത് സംഭവിക്കുന്നത്. അതിനുശേഷം എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ആ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, ശാസ്ത്രം എന്ന് പറയുന്നത് പരിസ്ഥിതിയുമായി ചേർന്ന് പോകാതിരിക്കാൻ കഴിയില്ല, പരിസ്ഥിതിയുമായിട്ട് ചേർന്നാണ് ശാസ്ത്രം നിൽക്കുന്നത്. അപ്പോഴാണ് ഈ ഞാൻ യാദൃശ്ചികമായിട്ട് the dilemma of security weaponry in space എന്നുള്ള ഒരു ഒരു ഗ്രന്ഥം കാണാനിടയായത്. അപ്പൊ അതില് ഈ യുദ്ധപരമായിട്ടുള്ള പ്രകൃതിയിൽ പ്രകൃതിയെ ബാധിക്കുന്ന ഇത്തരം ദുരന്തങ്ങളെ കുറിച്ച് ഉള്ള ഒരു ഒരു വായന വല്ലാതെ എന്നെ എൻ്റെ സ്വസ്ഥത കെടുത്തി. അങ്ങനെയാണ് നമ്മുടെ ഈ സയൻസ് ക്ലബ്ബ് എന്നുള്ളത് ഒരു പരിസ്ഥിതി സമാധാന പ്രസ്ഥാനമായിട്ട് മാറുന്നത്. അപ്പൊ ഇതിന്റെ ഒരു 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 കോൺഫ്ലിക്റ്റ് തീർക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനു വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്, ഞാൻ എട്ടാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാലത്താണ് താലവ്യ എന്ന പേരിൽ ഒരു കയ്യെഴുത്ത് മാസിക തുടങ്ങുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ താലബ് എന്നുള്ള പേരിലായിരുന്നു നമ്മുടെ സയൻസ് ക്ലബ്ബ് രൂപീകരിച്ചിട്ടുള്ളത്. താലബിന് തത്തുല്യമായിട്ടുള്ള ഒരു മലയാള പദം എന്നുള്ള രീതിയിൽ താലവ്യ എന്നുള്ള പ്രത്യേകിച്ച് പേരിട്ടു. അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും അന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷെ പിന്നീട് അർത്ഥസങ്കല്പം ഉണ്ടാകണമെന്നുള്ളത് കരുതിയിട്ട് സാരംഗം എന്ന രൂപത്തിലേക്ക് പേരുകൾ മാറ്റി. അങ്ങനെ കുറേയേറെ വർഷങ്ങൾ നമ്മൾ കയ്യെഴുത്തു മാസികകൾ ഇറക്കിയിരുന്നു. അതിൽ യാദൃശ്ചികമായിട്ട് ഒരു പഴയ അംഗം അദ്ദേഹത്തിന്റെ തട്ടുംപുറത്ത് നിന്ന് എടുത്തുകൊണ്ട് തന്ന രണ്ട് സാരംഗങ്ങൾ ഇപ്പൊ നമ്മുടെ ലൈബ്രറിയിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഉണ്ടായിരുന്നത്. ഈ എൺപത്തെട്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തെ കോപ്പിയാണ് നമുക്ക് ലൈബ്രറിയിലുള്ളത്. എൺപത്തി ആറിലാണ് നമ്മൾ ഇത്തരത്തിൽ അത് പരിസ്ഥിതിക്ക് ഉണ്ടാവുന്ന നാശം, പിന്നെ ഈ ക്ലൈമറ്റിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ, അത് അതിനെക്കുറിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു. അത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു അത് കണക്ട് ചെയ്തിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ അതിജീവിക്കണമെങ്കിൽ നമുക്കൊരു സ്വാശ്രയ ഗ്രാമ സംവിധാനം വേണമെന്നുള്ള ഒരു സങ്കല്പം നമ്മുടെ ഉള്ളിലുണ്ടായി. അത് ഗാന്ധിയൻ ഗ്രാമസ്വരാജുമായിട്ടുള്ള ആ ഒരു ബന്ധത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് അതുണ്ടായത്.
അങ്ങനെയാണ് ഞങ്ങൾ സ്വാശ്രയ കൂട്ടുജീവിതം എന്നുള്ള ഒരു കാര്യം വിഭാവന ചെയ്തത്. അതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മാർച്ചിലാണ് ഞങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞത്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പണമുള്ള വീട്ടിലെ കുട്ടികളെ കോളേജിലേക്കും പണമില്ലാത്ത വീട്ടിലെ കുട്ടികളെയൊക്കെ ജോലിക്കും പറഞ്ഞു വിടുന്ന ഒരു ഒരു പ്രവണത രക്ഷിതാക്കൾക്കിടയിൽ കണ്ടു. അപ്പൊ ഇതൊരു വല്ലാത്ത അവസ്ഥയായി തോന്നി. ഞങ്ങൾ ഒരുമിച്ച് പാട്ടും പാടി കഥയും പറഞ്ഞ് നടന്നിരുന്ന ഞങ്ങളെ രണ്ടായിട്ട് പിരിക്കുന്ന ഒരു അവസ്ഥയ്ക്ക് പകരം അതിന്റെ കാരണം എന്താണ്? ഇങ്ങനെ പിരിയാനുണ്ടായ കാരണം പണത്തിന്റെ ആ ഒരു ഏകീകരണം ഇല്ലാത്തതാണ്. എങ്കിൽ പിന്നെ അത്തരം ഒരു ഏകീകരണം സംഭവിക്കാൻ പാകത്തിൽ എന്താണ് വേണ്ടത് എന്നുള്ളതാണ്. അതിനുള്ള മറുപടിയാണ് ജെ സി കുമരപ്പയുടെ ആ മറ്റേ ആ ഒരു കാഴ്ചപ്പാട്, ഗ്രാമസ്വരാജിനെ കുറിച്ചുള്ള പെർമനന്റ് ഇക്കോണമി ഓഫ് പെർമനൻസിൽ പറഞ്ഞിട്ടുള്ള സമഗ്ര കാഴ്ചപ്പാടിനനുസരിച്ചുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ഒന്ന് നമ്മൾ കരുതിയിരുന്നു. അന്ന് ഞാൻ ഒരുപാട് വായിക്കുന്ന കാലമായിരുന്നു. ഉം അപ്പൊ അങ്ങനെയാണ് ഈ വിഭാവനമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലായി, ഇപ്പോ ഒരാൾക്ക് താമസിക്കാൻ ഇത്ര കിലോഗ്രാം കാരറ്റ്, ഇത്ര കിലോഗ്രാം വെണ്ടയ്ക്ക എന്ന് പറയുന്ന രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇതിന് മറ്റ് അതിനും അതീതമായ ഒരു ശാസ്ത്രീയത അതിനകത്തുണ്ടെന്നും ആ ശാസ്ത്രീയത എന്നുള്ളത് കുറെ കൂടെ പരക്കെ വ്യാപിച്ചു കിടക്കുന്നതാണെന്നും അത് കേവല ഭൗതികമായിട്ടുള്ള മാനങ്ങൾ ഉപയോഗിച്ച് അളക്കാൻ കഴിയുന്നതല്ല, അതിന് കുറെ കൂടെ ആത്മീയ മാനങ്ങളുണ്ടെന്നും മനസ്സിലാക്കി തുടങ്ങി. അപ്പൊ ഈ ആത്മീയതയും ഭൗതികം തമ്മിലുള്ള ഈ ഒരു ബന്ധത്തെ പരിശീലിക്കാനായിട്ട്, അതിന്റെ യോഗത്തെ പരിശീലിക്കാനായിട്ട് മണിയേട്ടന്റെ ഒക്കെ ഒരു ഗൈഡ് ലൈനോട് കൂടി നമ്മൾ ആദ്യമായിട്ട് Olympuss ആശ്രമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിച്ചു. അന്ന് തന്നെയാണ് നമ്മൾ നമ്മുടെ ചില ഒന്ന് രണ്ട് ചെറിയ കുട്ടി പ്രസിദ്ധീകരണങ്ങളൊക്കെ അച്ചടിച്ച് ഇറക്കുകയൊക്കെ ചെയ്തത്. അതിങ്ങനെ തുടർന്നു കൊണ്ടുപോയി. ആ കാലം മുതൽ നമ്മൾ ഈ ക്യാമ്പുകൾ, ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഒരുപാട് തരം പ്രോഗ്രാമുകൾ നമ്മൾ ആ കാലത്ത് നടത്തുന്നുണ്ടായിരുന്നു. അന്ന് തുടങ്ങിയതാണ് ഈ ക്യാമ്പുകൾ സ്ഥിരമായിട്ട് നടത്താനുള്ള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. തൊണ്ണൂറ്റി നാലില് നമ്മൾ ചെന്നൈയിൽ എത്തിയിട്ട് ഹൗസ് ഓഫ് Olympuss എന്നുള്ള രീതിയിൽ ഒരു കമ്മ്യൂണായിട്ട് നമ്മളവിടെ സ്റ്റാർട്ട് ചെയ്തു. അത് ഈ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റിക്ക് ഒരു ഭൗതിക അടിത്തറ, ഒരു ഓഫീസ് സംവിധാനം, ഒരു ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, Eco Village ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. തൊണ്ണൂറ്റി എട്ടില് വീണ്ടും അത് Kerala ത്തിലേക്ക് വന്ന് അയൽക്കൂട്ടങ്ങൾ, പങ്കജാക്ഷ ഗ്രൂപ്പുമായിട്ട് ചേർന്നുകൊണ്ട് അയൽക്കൂട്ടങ്ങളും സാക്ഷരതാ പരിപാടി, ഈക്കോ ലിറ്ററസിയുടെ പ്രോഗ്രാമുകളൊക്കെ നമ്മൾ നടത്തി തുടങ്ങി. ആ തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഈ മഴ, കാട്, കടൽ, പ്രകൃതി തുടങ്ങിയവയോട് ചേർന്നിട്ടുള്ള സഹവാസങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് മഴക്യാമ്പുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് നമ്മൾ ക്യാമ്പുകൾ നടത്തി വന്നിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ഇക്കോസൈറ്റ് എന്ന പേരിൽ ഒരു വെബ്സൈറ്റ്, ഇക്കോസഫിക്കൽ ഇൻസൈറ്റ് എന്നുള്ള പേരിൽ ഒരു വെബ്സൈറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതുവഴി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള താല്പര്യമുള്ള ആളുകളെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു സോഷ്യൽ മീഡിയ ഒരു ക്യാമ്പയിനൊക്കെ തുടങ്ങി രണ്ടായിരത്തി നാലിലാണ്.
രണ്ടായിരത്തി ഏഴിൽ തന്നെ നമ്മൾ യൂട്യൂബിൽ Olympuss Doctrine എന്ന പേരിൽ ചാനലൊക്കെ ആരംഭിച്ചു. പക്ഷെ അന്ന് നമുക്ക് അധികം പോസ്റ്റ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അതിനുള്ള എക്യുപ്മെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ആണ് അത് ഡെവലപ്പ് ചെയ്ത് വന്നത്. രണ്ടായിരത്തി ആറില് ഈ കമ്മ്യൂണിന്റെ ഒരു സ്ട്രക്ചർ മാറ്റിയിട്ട് നമ്മൾ ആ കമ്മ്യൂൺ എന്നുള്ള സ്ട്രക്ചർ മാറ്റി ഇതൊരു ഗുരുകുലം എന്നുള്ള രീതിയിൽ പുനഃസംഘടിപ്പിച്ചു. അന്ന് മുതൽ ഇത് ഒരു ഗുരുകുലത്തിന്റെ സ്റ്റൈലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തില് ആണ് നമ്മൾ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള ആശയം മുൻപോട്ട് വയ്ക്കുന്നത്. Kerala ത്തിന്റെ Kerala ത്തിന്റെ അകത്ത് പുറത്ത് നേപ്പാളിൽ ഒക്കെയുള്ള നമ്മുടെ മെമ്പർമാർ വഴി ഒളിമ്പസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം, സസ്റ്റൈനബിൾ ലിവിങ്ങിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം വ്യക്തികൾക്കിടയിൽ നടക്കേണ്ടതുണ്ടെന്നുള്ള രീതിയിൽ നമ്മളിത് ആരംഭിച്ചു. അതിന് മറ്റൊരു ചരിത്രം കൂടെയുണ്ട്. കാരണം നമ്മൾ ഈ നേരത്തെ കമ്മ്യൂൺ ഉണ്ടായിരുന്ന കാലത്ത്, തൊണ്ണൂറുകളിൽ കമ്മ്യൂൺ ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ നാല് ദിവസത്തെ സസ്റ്റൈനബിൾ ലിവിങ് പ്രോഗ്രാം ഒരു പഠന പരിപാടിയായിട്ട് നടത്തിയിരുന്നു. അന്ന് നമ്മളതിന് പ്ലീനം എന്നാണ് വിളിച്ചിരുന്നത്. അതിന്റെ ഒരു എക്സ്പാൻഡഡ് വെർഷനാണ് ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള രൂപത്തിൽ നമ്മൾ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ അതിങ്ങനെ ഒരു ഒരു റെഗുലർ പ്രോഗ്രാം ഇല്ലാതെ ഈ ആളുകളെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയി സോഷ്യൽ മീഡിയ വഴിയൊക്കെ. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചില് നമ്മൾ സ്റ്റേറ്റ് ലെവൽ കോഹറൻസുകൾ, സഹവാസങ്ങൾ നമ്മൾ ആരംഭിച്ചു. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ആദ്യ സഹവാസത്തിലാണ് വർഗീസേട്ടൻ വരികയും പിന്നെ ഇതൊരു തുടർച്ചയായിട്ട് മുൻപോട്ട് കൊണ്ടുവന്നു. അന്ന് സോജനൊക്കെയായിരുന്നു ഇതിനെ നയിച്ചുകൊണ്ടിരുന്നത്, ഗ്രീൻ കമ്മ്യൂണിറ്റിയിലെ സോജൻ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇത് കൃത്യമായിട്ട് മുൻപോട്ട് കൊണ്ടുവരുന്നു. ആ കൊറോണക്കാലം വരെ ഇത് നമ്മൾ എല്ലാ ജില്ലകളിലും നമ്മൾ സഹവാസങ്ങൾ നടത്തി. അതുവഴി ഒരുപാട് പേര് ഈ വഴിക്ക് വരികയൊക്കെ ചെയ്തു. കൊറോണ വന്നതോടുകൂടി ഈ ഒരു ആക്ടിവിറ്റി പതുക്കെ നിർത്തി. അതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നമ്മൾ ക്വാണ്ടം ലൈഫിന്റെ, ക്യൂ ലൈഫിന്റെ ട്രെയിനിങ് പ്രോഗ്രാമുകളും Kerala മെമ്പാടും നടത്തി വന്നിരുന്നു. അതുവഴി നമ്മളെ അടുത്തേക്ക് കുറെ ആളുകൾ എത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറില് ഈ വന്നുകൂടിയ ആളുകളുടെയൊക്കെ ഒരു സഹായത്തോടു കൂടി നമ്മളൊരു Eco Village ലാൻഡ് പാടൂരിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴില് ഇതിന്റെ ഒരു പശ്ചാത്തലമായിട്ട് ഒരു ഒരു ശാസ്ത്ര ഗവേഷണ കേന്ദ്രം എന്ന രീതിയിൽ ഗ്രീൻ ക്രോസ് ഫൗണ്ടേഷനെ രജിസ്റ്റർ ചെയ്തു. നമ്മൾ അതിനു മുമ്പ് ഇതൊരു കമ്മ്യൂണിറ്റി, ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഒരു ഫൗണ്ടേഷനായിട്ട് നമ്മളതിനെ രജിസ്റ്റർ ചെയ്ത് രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മൾ കുട്ടികളുടെ ഭൂമി എന്നുള്ള രീതിയിൽ ഒരു ഗ്രീൻ സ്കൂൾ ആക്ടിവിറ്റി കൂടെ നമ്മൾ ഓൺലൈനായിട്ട് ആരംഭിച്ചു. ഇതിനും ഒരു ചരിത്രമുണ്ട്. കാരണം നമ്മൾ ഏത് കാലത്ത് എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയെല്ലാം നമ്മളൊരു കുട്ടിക്കൂട്ടം ഉണ്ടാക്കിയിരുന്നു. എല്ലായിടത്തും നമുക്കൊരു മുപ്പത് നാൽപ്പത് അമ്പത് കുട്ടികളെ ഗ്യാദർ ചെയ്യിച്ചിട്ട് അവർക്ക് ഇത്തരം പരിശീലനങ്ങൾ കൊടുക്കുന്ന ഒരു ശീലം നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മൾ ഈ ഗ്രീൻ സ്കൂൾ തുടങ്ങിയത്. മാത്രമല്ല നമ്മുടെ മക്കളെ ഒളിമ്പസിനകത്ത് ജനിച്ചു വരുന്ന കുട്ടികളെ ഡി എഡ്യൂക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ കൃത്യമായിട്ട് ബോധിപ്പിക്കാനും വേണ്ടിയിട്ട് നമ്മൾ പാരലൽ സ്കൂളിംഗ് എന്നുള്ളൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. ഇതിന്റെ എല്ലാം ആകത്തുകയാണ് ഈ ഗ്രീൻ എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഗ്രീൻ സ്കൂൾ, കുട്ടികളുടെ ഭൂമി, ചിൽഡ്രൻസ് എർത്ത് എന്നുള്ള ഗ്രീൻ സ്കൂൾ നടത്തി വരുന്നത്. അത് ഇപ്പോഴും എല്ലാ ശനിയാഴ്ചയും നമ്മൾ ഓൺലൈനായിട്ടാണ് പ്രോഗ്രാം നടത്തുന്നത്. കഴിഞ്ഞ മാസം നമ്മൾ കുട്ടികൾക്ക് വേണ്ടി സ്റ്റേറ്റ് ലെവലായിട്ട് കുറെ പ്രോഗ്രാമുകളൊക്കെ നടത്തിയിരുന്നു. വിപുലമായിട്ടുള്ള ആ പരിപാടികൾ ഗംഭീരമായിട്ട് നടക്കുകയൊക്കെ ചെയ്തു. ഓക്കെ, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മൾ ഇക്കോ വില്ലേജിൽ താമസമാക്കി. അവിടെ ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങൾ, അത് വെള്ളം കയറുന്നതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. മഴക്കാലത്ത് അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ബാക്കിയുള്ള സമയത്ത്, മഴക്കാലം എന്ന് വെച്ചാൽ വെള്ളം പൊങ്ങുന്ന ഹെവി റെയിൻ ഉണ്ടാകുന്ന സമയത്ത് മാറി നിൽക്കേണ്ടി വരും. ബാക്കിയുള്ള സമയത്ത് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പോകുന്നുണ്ട്. ഇപ്പോൾ പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണ കാര്യങ്ങൾ, ഇങ്ങനെ പിന്നെ കാർഷിക കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുൻപോട്ട് പോകുന്നുണ്ട്. നമുക്കുള്ള ഭക്ഷണം ഭക്ഷണം എന്ന് വെച്ചാൽ മുഴുവൻ അല്ല, അരിയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. സ്വാശ്രയത്വത്തിന്റെ പകുതി ഭാഗം നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. കമ്മ്യൂൺ ചെറിയ രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഗുരുകുലം ചെറിയ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോയിരിക്കുന്നു. ഈ കൂട്ടായ്മകൾ, പ്രഭാഷ സംഘമുള്ള പരിപാടികളും ഭംഗിയായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഉള്ള ഒരു ഒരു രീതി. ഇനി വരാൻ പോകുന്ന കാലത്ത് ഒളിമ്പസിന്റെ ഈ കാഴ്ചകളെല്ലാം കൂടെ തന്നെ ഒരു ഡീപ് ഇക്കോളജിക്കൽ സർവകലാശാലയായിട്ട് വികസിപ്പിക്കുക എന്നുള്ളതും Eco Village സാധ്യമായാൽ സാധിക്കുക സ്ഥാപിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ലക്ഷ്യമാക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഒളിമ്പസിന്റെ ഒരു ചരിത്ര വഴി. ഈ ചരിത്ര വഴിയിൽ ഞാൻ കയറിയിറങ്ങിയ, ഞാനും എൻ്റെ സുഹൃത്തുക്കളും കയറിയിറങ്ങിയ വഴികളിലൂടെ ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഒളിമ്പസിന്റെ ദർശനങ്ങളായിട്ട് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. അത് പ്രായോഗികതയാണ് ആവശ്യത്ത്. അതിന്റെ അകത്തെ അകക്കാമ്പുകളായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് അത് ഇന്റ്യൂഷനായിട്ട് വന്നിട്ടുള്ളതാണെങ്കിൽ പോലും മറ്റുള്ളവയെല്ലാം തന്നെ പ്രായോഗികമായിട്ടുള്ള ജ്ഞാനത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. ഇതിന്റെ ഔട്ട്പുട്ടാണ് ഇന്ന് നമ്മൾ നൽകി വരുന്ന പലതരം പരിശീലനം. ഇപ്പോൾ വൈകാരിക ബുദ്ധിയുടെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെയുള്ള നിരവധി പരീക്ഷണങ്ങൾ നമ്മളവിടെ നടത്തി അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയത്. ഇതിനിടയിൽ വിട്ടുപോയ ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, പ്രകൃതി ചികിത്സാ ആശുപത്രി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നാടക സംഘമുണ്ടായിരുന്നു, പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഗായക സംഘമുണ്ടായിരുന്നു. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചേർക്കാനുണ്ട്. സ്ഥലപരിമിതി മൂലം അവയെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിലും ഇതാണ് ഒളിമ്പസിന്റെ ബേസിക് ആയിട്ടുള്ള ചരിത്രം. ഈ ചരിത്രത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ ഒരു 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 കമ്മ്യൂണിറ്റിയിൽ ഈ ബോധപരിണാമം സംഭവിക്കുന്നത്, അത് സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടി എങ്ങനെയാണ് സ്വയമേവ രൂപപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചിത്രം നമുക്ക് വ്യക്തമായിട്ട് കിട്ടുക തന്നെ ചെയ്യും. ഈ ചരിത്രത്തിന്റെ പ്രാഥമിക രൂപം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കൂടുതൽ ആഴങ്ങളിലേക്കുള്ള അന്വേഷണങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.